പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അഷ്ടമി രോഹിണി മഹോത്സവത്തിന്റെ ഭാഗമായി പിറന്നാൾ സദ്യ നടത്തി. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറന്നാളിന്റെ ഭാഗമായാണ് മഹാശോഭയാത്ര നടത്തിയത്. അഷ്ടമി രോഹിണി നാളിൽ ഭഗവാന്റെ പിറന്നാൾ സദ്യയും നടത്തി.
തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി മഹോത്സവവും ചന്ദനച്ചാർത്തിന്റെയും ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം പേർ ഇന്ന് പങ്കെടുക്കുന്ന ഈ സദ്യ. അതുപോലെ തന്നെ ഏഹ്, നാളെയും മറ്റന്നാളുമായി ചന്ദനച്ചാർത്തിന്റെ അവസാനമാണ്. ഭഗവത്ഗീത പാരായണം, ഏഹ്, ഇന്ന് അഷ്ടമിരോഹിണി സദ്യ, രാവിലെ ഒരു ആയിരം പേർക്ക് പാൽപ്പായസ വിതരണം, ഇതൊക്കെ ക്ഷേത്ര ഉപദേശ സമിതി ഭക്തജനങ്ങളും ചേർന്ന് സഹകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, സമിതിയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ക്ഷേത്ര ഉപദേശ സമിതിയുടെ പേരിൽ ഞാൻ ആശംസിക്കുന്നു.
വൈകിട്ട് നടന്ന മഹാഘോഷയാത്രയിൽ വിവിധതരം നിശ്ചല ദൃശ്യങ്ങളും പരിപാടിയുടെ മാറ്റുകൂട്ടി. നിരവധി കുരുന്നുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.